Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സിനിമ തിയേറ്ററിൽ പരാജയം നേരിടുകയും അത് പിന്നീട് TV-യിലും ഓൺലൈനിലും ഇറങ്ങി വിജയം നേടുന്നത് എല്ലാ ഇൻഡസ്ട്രികളിലും കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ ക്ലാസിക് എന്നും ഡയറക്ടർ ബ്രില്യൻസ് എന്നുമൊക്കെ പറഞ്ഞ് പുകഴ്ത്തുന്ന പല മലയാള സിനിമകളും ഇറങ്ങിയ സമയത്ത് തോൽവി നേരിട്ടിട്ടുണ്ട്. അങ്ങനെ തിയേറ്ററിൽ അധികം വിജയിക്കാതെ TV-യിൽ വന്ന് വിജയിച്ച ചില മലയാള സിനിമകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മമ്മൂട്ടി കമൽ കൂട്ടുകെട്ടിൽ പിറന്ന അഴകിയ രാവണൻ റിലീസ് ചെയ്തപ്പോൾ ഒരു പരാജയമായിരുന്നു. തിയേറ്ററിൽ അർഹിച്ച വിജയം കൈവരിക്കാത്ത ചിത്രമായിരുന്നു അഴകിയ രാവണൻ. മമ്മൂട്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച സിനിമ ശ്രീനിവാസനായിരുന്നു എഴുതിയത്. ചിത്രത്തിലെ തമാശയും ഗാനങ്ങളും ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ടവയാണ്. അക്കാലത്തെ വ്യത്യസ്തമായൊരു പ്രണയകഥ തന്നെയായിരുന്നു ചിത്രം. അതുതന്നെയാകണം പരാജയത്തിന്റെ കാരണവും. സിബി മലയിൽ മലയാളികൾക്ക് വേണ്ടി പണിത മ്യൂസിക്കൽ ഹൊറർ സിനിമയായിരുന്നു ദേവദൂതൻ. മോഹൻലാൽ നായകനായ ചിത്രം അന്ന് ബോക്സ് ഓഫീസിൽ വലിയ പരാജയം തന്നെയായിരുന്നു. മധുമുട്ടം എഴുതിയ തിരക്കഥ സിബി മലയിൽ ചിത്രീകരിച്ചപ്പോൾ അന്നത്തെ കാഴ്ചക്കാർക്ക് അത് മികച്ചതായി തോന്നിയില്ല. ചിത്രത്തിലെ ഗാനങ്ങൾ ഇപ്പോഴും ഓരോ മലയാളികളുടെയും ഹിറ്റ് ലിസ്റ്റിലുണ്ടാകും. മോഹൻലാലിന്റെ കരിയറിൽ ബെസ്റ്റ് ചിത്രം, മലയാളത്തിൽ നിന്നും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഓസ്കാറിന് പോയ ചിത്രം എന്നിങ്ങനെ അനവധി വിശേഷണങ്ങൾ പറഞ്ഞാലും ഗുരു ഒരു പരാജയം തന്നെയായിരുന്നു. രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സൃഷ്ടിയാണ്. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ 2015 ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ ഒരു ഹാസ്യ ചിത്രമാണ് ആട് ഒരു ഭീകരജീവിയാണ്. ജയസൂര്യ കേന്ദ്ര കഥാപാത്രമായെത്തിയ ചിത്രം തിയേറ്ററുകളിൽ വേണ്ടത്ര വിജയിച്ചില്ല. എന്നാൽ ചിത്രം TV-യിലേക്ക് എത്തിച്ചപ്പോൾ പ്രേക്ഷകർ ചിത്രത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ഈ സ്വീകരണമാണ് ആടിന്റെ രണ്ടാം ഭാഗമിറങ്ങാൻ കാരണമായതും വൻ വിജയമായതും. പ്രിയദർശന്റെ സംവിധാനത്തിൽ ദിലീപ് കേന്ദ്ര കഥാപാത്രമായി എത്തിയ സിനിമയാണ് വെട്ടം. കാഴ്ച, നാട്ടുരാജാവ്, സത്യം തുടങ്ങിയ സിനിമകൾക്കൊപ്പം 2004 ഓഗസ്റ്റ് 20-ന് റിലീസ് ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. പിന്നീട് ചിത്രം TV-യിലേക്ക് വന്നപ്പോൾ ക്ലച്ച് പിടിക്കുകയും ചെയ്തു. മാത്രമല്ല, ദിലീപിന്റെ സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ഏറ്റവും ജനപ്രിയ സിനിമകളുടെ കൂട്ടത്തിൽ വെട്ടവുമുണ്ടാകും.